നമസ്കാരം. കന്നിരാശി, കന്നിരാശിയിൽപ്പെട്ട ഉത്രം രണ്ട് മൂന്ന്, ഉത്രം മുക്കാല്, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് പൊതുവിലിപ്പോൾ വല്ലാത്ത ഒരു കാലത്തിലൂടെയാണ് ഇവരൊക്കെ കടന്നു പോകുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു കാലഘട്ടം സന്താനങ്ങൾക്കൊക്കെ, മക്കളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജോലിയൊന്നും കിട്ടാതിരിക്കുന്നവരുടെ സന്താനങ്ങൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തൊഴിൽ ലഭിക്കുന്നത് കൊണ്ട് മനസ്സന്തോഷം ഉണ്ടാകുന്ന ഒരവസരമാണ് മാതാപിതാക്കളായിട്ടുള്ള ചിത് കന്നിരാശിക്കാർക്ക്. വ്യാപാര വ്യവസായ രംഗത്തുമൊക്കെ ഇവർക്ക് ഉണർവുണ്ടാകുന്നതാണ്. വ്യവസായം ചെയ്യുന്നവർക്കൊക്കെ ഉണർവുണ്ടാകുന്നതാണ്. വ്യാപാര വ്യവസായത്തിലൊക്കെ പുത്തൻ മാറ്റങ്ങളൊക്കെ ഇവർക്ക് ആവിഷ്കരിക്കാൻ സാധിക്കുന്നതാണ്. വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ഒക്കെ ഇല്ലാതിരിക്കാനും അതിലൊന്നും പെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന നന്നായിരിക്കും. അല്ലെങ്കിൽ ശത്രുക്കളെ സൃഷ്ടിക്കാനൊക്കെ അത് കാരണമാകാം. ജീവിതശൈലി രോഗങ്ങളൊക്കെ ആയിട്ട് സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് അതിൽ നിന്നൊക്കെ ഒന്ന് മുക്തി നേടിയിട്ടുള്ള ആളുകൾ നല്ലതുപോലെ ഒന്ന് ചികിത്സയൊക്കെ ചെയ്ത് നല്ലതുപോലെ മനസ്സിന് സന്തോഷമൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. കൂടുതലായിട്ട് ആരോഗ്യകാര്യങ്ങളിലൊക്കെ നല്ലത് ശ്രദ്ധ പതിപ്പിക്കുക. ജോലിക്ക് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം തൊഴിലിനൊക്കെ പോകാൻ പറ്റാതെയൊക്കെ ഇരിക്കുക. അപ്പം അതുകൊണ്ട് കൂടുതൽ നല്ല ശ്രദ്ധയും വ്യായാമവും കൂടുതലും മനസ്സിന് സന്തോഷം കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ആരോഗ്യത്തിനെ അത് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനെ അത് ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ സന്താനങ്ങളോടും പങ്കാളികളോടും ഒക്കെ വഴക്കിനൊന്നും മുതിരാതിരിക്കുന്ന കുടുംബത്തിലെ ശാന്തിയും അശാന്തിയും കൈവരിക്കാൻ കാരണമാകാം. കൂടുതൽ അശാന്തി കൈവരിക്കുന്നതിന് നിങ്ങളുടെ വാക്കുകളൊക്കെ വഴക്കിനൊക്കെ കാരണം ഉണ്ടാക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വാക്കുകളൊക്കെ കൈകാര്യം ചെയ്യുക. പെട്ടെന്ന് ദേഷ്യം വന്ന് മക്കളോടും ഭാര്യയോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കുടുംബത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥത സൃഷ്ടിക്കുന്നതാണ്. വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഗൃഹോപകരണങ്ങൾ, പുത്തൻ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനായിട്ട് പണം ചിലവഴിക്കുന്നതാണ്. വീട് പുതിയതായിട്ട് വാങ്ങാനോ പഴയ വീട് പുതുക്കി പണിയാനോ ഒക്കെ അവസരം വന്നു ചേരുന്നുണ്ട്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് മേലധികാരികളിൽ നിന്ന് പ്രത്യേക തരത്തിലുള്ള ഒരു ഭയവും ഒരു അധികാരഭാവമൊക്കെ അനുഭവയോഗ്യമാകും. കാരണം സാധാരണ പോലെയുള്ള ഇതല്ല, ഒരു പ്രത്യേക രീതിയിലുള്ള രാജ്ഞ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം മേലധികാരികളിൽ നിന്ന്. ശത്രുക്കളിൽ നിന്ന് ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ട് പണം കടം തിരിച്ച് ചോദിച്ചിട്ടും കടം വാങ്ങിയ പണം തിരിച്ച് ചോദിച്ചു അല്ലാതെയൊക്കെ ശത്രുക്കളൊക്കെ നിങ്ങളെ നിരന്തരം ശല്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ദോഷങ്ങളില്ലാതിരിക്കാനും മനസ്സിന് ഉണർവും ശരീരത്തിന് ഒരു പ്രത്യേക ഉന്മേഷവും അതുപോലെ തന്നെ എല്ലാം കാര്യങ്ങളും സന്തോഷമായിട്ട് മുടക്കമില്ലാതെ നടന്നു പോകുന്നതിനായിട്ട് നിങ്ങൾ കൂടുതൽ സമയം പ്രാർത്ഥനകളോ അതുപോലെ തന്നെ കിട്ടുന്ന സമയങ്ങളിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ പ്രാർത്ഥനകൾക്കൊക്കെ സമയം കണ്ടെത്തുക, ഈശ്വരാനുഗ്രഹമൊക്കെ തേടുക. പറ്റുന്ന ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ക്ഷേത്ര ദർശനം, നിങ്ങൾക്ക് സൗകര്യമുള്ള വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം കേൾക്കുന്നത്, ആൽ മരത്തിന് ഏഴ് പ്രദക്ഷിണം കിട്ടുന്ന ശനിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒഴിവ് ദിവസം ഏതാണോ ആ ദിവസം ഏഴ് പ്രദക്ഷിണം, ആൽമരത്തിന് ഏഴ് പ്രദക്ഷിണം ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ ഹനുമാൻ ചാലീസ സ്ഥിരമായിട്ട് പാരായണം ചെയ്യുന്നതും ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം ഇതൊക്കെ പറ്റുന്നെങ്കിൽ പാരായണം ദിവസവും പാരായണം ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ഉത്തമമാണ്.